Hello my dear friends, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ relationship ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് എന്ന് നോക്കാം. Harmony, adventure, alignment. ഒരു കാർഡ് കൂടെ നോക്കാം. ട്രൂത്ത് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ relationship ഒരു ഏറ്റവും നല്ല വിജയത്തിന് വേണ്ടിയിട്ട് എന്ത് രീതിയിലുള്ള സാഹസം ഈ ഒരു കാര്യത്തിൽ ചെയ്യാനായിട്ടും അവർ തയ്യാറെടുക്കുകയാണ്. കാരണം നിങ്ങളുടെ relationship ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ നിന്നിരിക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് ആ ഒരു പ്രശ്നം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള സത്യസന്ധമായ കാര്യങ്ങൾ അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. ആ ഒരു മനസ്സിലാക്കൽ അവരിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ എല്ലാ രീതിക്കും അലൈൻ ചെയ്ത് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് അവരായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ആ ഒരു ആക്ഷൻ എടുത്തിട്ട് നിങ്ങളുടെ relationship കാര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് തന്നുകൊണ്ട് തന്നെ ഇതിനെ ബിൽഡ് ചെയ്ത് നല്ല രീതിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്ത് രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം എത്ര സാഹസപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും തുടച്ചു നീക്കിക്കൊണ്ട് തന്നെ ബന്ധത്തിന്റെ ഒരു ദൃഢത നിലനിർത്താനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്.